Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയും ഒരു പകുതി ക്യാപ്സിക്കം ഒന്ന് ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറെയും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് ഈ ഒരു വെജിറ്റബിൾ രണ്ട് മാത്രം ചേർത്താലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ കുരുമുളകൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് സോയ സോസാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിനി ചിക്കന് വേവിച്ച് വെച്ച ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ചിക്കന് ക്യൂബാക്കി കട്ട് ചെയ്തിട്ട് ആദ്യം ഒന്ന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഉള്ളിയും ക്യാപ്സിക്കം ഇട്ട് കൊടുത്താൽ മതി. വേവിച്ച് വെച്ചതാണെങ്കിൽ കുറച്ച് വണ്ണത്തിൽ പിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അതിലിട്ടിട്ട് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി റൊട്ടി കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈദന്റെ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. മൈദപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടന്റെ മിക്സും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് വേണം. ഞാനിവിടെ ഒരു 3 റൊട്ടി മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ച് വെക്കുന്നുണ്ട്. ഞാനിവിടെ മുഴുവൻ റൊട്ടിയായിട്ടാണ് bread pocket തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിൽ വെച്ച് കട്ട് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഫുൾ റൊട്ടിയിലും ഇങ്ങനെ ഇത് അരുവിലൊക്കെ ഒന്ന് മൈദപ്പൊടിന്റെ മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് 2 റൊട്ടിയും കൂടി ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഇനി ഒന്നുമില്ല, നമ്മൾ bread pocket സാധാരണ ചെയ്യലില്ല, മൈദന്റെ മിക്സിലും മുക്കുക, പിന്നെ നമ്മളെ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് സമയം ഇത് മൊത്തത്തിൽ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. എന്നാൽ ബ്രെഡ് ക്രംസൊക്കെ അതിൽ നല്ലോണം ഒന്ന് കോട്ടായി കിട്ടും. ഇനി മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണയൊന്ന് നല്ലോണം ചൂടാക്കിയെടുത്തതിന് ശേഷം റൊട്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് റൊട്ടി മാറ്റി വെക്കാം.
നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു മുട്ടയ്ക്ക് തയ്യാറാക്കി വെച്ച മയണൈസാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ആവശ്യമാണെങ്കിൽ ഈ സമയം ഉപ്പും കുരുമുളക് പൊടിയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി bread pocket കട്ട് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലായാലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഉള്ളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നോമ്പ് തുറയൊക്കെയുള്ള സമയത്ത് ഇതുപോലെയുള്ള വെറൈറ്റി സ്നാക്സ് തയ്യാറാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ റൊട്ടിയിൽ ഇതുപോലെ ഫില്ലിങ് നിറച്ച് കൊടുത്താൽ സംഭവം റെഡിയായി. ഇതുപോലെയും കട്ട് ചെയ്തെടുക്കാം, നേരത്തെ മുറിച്ച പോലെയും കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.